ഭാരം ദുഃഖമേറിയപ്പോൾ, മനം നൊന്തു കലങ്ങിയപ്പോൾ, ചാരയണഞ്ഞു ആശ്വാസം നൽകി നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേ കിടാതിരുന്നിടുമോ?
യെശയ്യാവ് 57:18, ഞാൻ അവരെ നടത്തി അവർക്ക് അവരുടെ ദുഃഖിതന്മാർക്ക് തന്നെ വീണ്ടും ആശ്വാസം വരുത്തും. ഉന്നതനും ശാശ്വതവാസിയുമായ ദൈവത്തിൻ്റെ ഒരു സവിശേഷത ഇവിടെ കാണാം, അവൻ ദുഃഖിതന്മാർക്ക് ആശ്വാസം വരുത്തുന്നു. പക്ഷെ ആരാണ് ഇവിടെ പറയപ്പെടുന്ന ദുഃഖിതർ? അനുസരണക്കേട് നിമിത്തം ദൈവത്തിൻ്റെ അടിമേടിച്ചവരും ദൈവകോപത്തിന് പാത്രമായവരുമാണവർ. എന്നാൽ അവരിൽ തങ്ങളുടെ തെറ്റുകളെക്കുറിച്ച് ദുഃഖിച്ചവർക്ക് ദൈവം ആശ്വാസം നൽകി. അതേ പ്രിയമുള്ളവരെ, മനസ്താപവും മനോവിനയവുമുള്ളവരോടുകൂടെ വസിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ തെറ്റുകളെപ്പറ്റി ആത്മാർത്ഥമായി നമുക്ക് അനുതപിക്കാം, മാനസാന്തരപ്പെടാം, ദൈവിക ആശ്വാസം പ്രാപിക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, പലപ്പോഴും അടിയങ്ങളിൽ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട്. എന്നാൽ അവയെപ്പറ്റി ദുഃഖിക്കുകയും അനുതപിക്കുകയും ചെയ്ത് അങ്ങിൽ നിന്ന് ആശ്വാസം നേടുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.